നമസ്കാരം, എൻ്റെ പേര് സോമൻ. എൻ്റെ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു വീട്. അത് മനീഷിനെ വിളിച്ച് വിവരങ്ങൾ പറഞ്ഞ്, മനീഷ് പറഞ്ഞ് നമ്മൾ എന്താണ് നമുക്ക് ചെയ്ത് കളയാം എന്ന് പറഞ്ഞ് അതനുസരിച്ച് മനീഷ് ചെയ്ത് 9 മാസം കൊണ്ട് എൻ്റെ ആഗ്രഹം സാധിച്ച് തന്ന് എനിക്ക് വളരെ സന്തോഷത്തിലാണ് ഞാനിപ്പോൾ.
നമസ്കാരം, ഞാൻ മനീഷ്. ക്ലയൻറ്റ് എന്നെ സമീപിക്കുമ്പോഴത്തേക്കും അവരുടെ കയ്യിൽ ഒതുങ്ങുന്ന ഒരു ബഡ്ജറ്റ് എൻ്റെ അടുത്ത് പറയുകയും അതിന് പറ്റത്തക്ക രീതിയിൽ ഡിസൈൻ ചെയ്താണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇത് 875 സ്ക്വയർ ഫീറ്റിൽ നമ്മൾ 18.5 ലക്ഷം രൂപയ്ക്കാണ് ഈ വീട് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇത് 4 സെൻറ്റ് സ്ഥലത്തിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് പൂർത്തീകരിക്കുവാൻ നമുക്ക് 9 മാസത്തെ സമയം നമ്മൾ എടുക്കുകയുണ്ടായി, മഴയുടെയും കാര്യങ്ങളുടെയും ചെറിയ ബുദ്ധിമുട്ടുകൾ കാരണം. ഇത് നമ്മളൊരു 875 സ്ക്വയർ ഫീറ്റിലാണെങ്കിൽ തന്നെ നമ്മൾ ഒരു നോക്കുമ്പോഴത്തേക്കും നമുക്കൊരു 1000 സ്ക്വയർ ഫീറ്റിന് മുകളിൽ നമുക്കൊരു ഫീലിംഗ് വരത്തക്ക രീതിയിലാണ് നമ്മളിത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. നമുക്ക് ഇതിൻ്റെ അത്യാവശ്യം ഭംഗി കൊടുക്കാൻ വേണ്ടി നമ്മൾ പെയിൻറ്റിങ്ങിൽ തന്നെ ഇവിടെ ഒരു ഡിസൈൻ ചെയ്തിട്ടുണ്ട്. ഒരു ഷോ വാളുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഒരു ലോങ് ഷോ വാൾ ചെയ്തിട്ടുണ്ട്. അവിടെ ഫ്രണ്ടിൽ തന്നെ നമ്മളൊരു ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് സിറ്റ് ഔട്ടിലോട്ടാണ്, ഒരു ഓപ്പൺ സിറ്റ് ഔട്ട് നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ ഫുൾ ലെങ്ത് നമ്മൾ കൊടുത്തിട്ടില്ല, കാര്യം അവിടെ ബെഡ്റൂം വരുന്നതുകൊണ്ട് അതിനൊരു പ്രൈവസി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ സ്റ്റെപ്പിൻ്റെ ടോപ്പും നമ്മൾ ബോർഡറും ചെയ്തിരിക്കുന്നതും ഗ്രാനൈറ്റിലാണ്. പിന്നെ 4x2 ടൈലാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. നിങ്ങൾ മുന്നോട്ട് വരുമ്പോൾ ഫ്രണ്ട് ഡോറ് നമ്മൾ അക്കേഷ്യ, പിന്നെ കട്ടള നമ്മൾ ചെയ്തിരിക്കുന്നത് ആഞ്ഞിലിയിലാണ്. ഇവിടെ ഒരു സിംഗിൾ വിൻഡോ നമ്മൾ ഫ്രഞ്ച് വാളി കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് നമ്മൾ സിമ്പിള് ഒരു ഡിസൈന് വേണ്ടിയിട്ട് പില്ലറിൽ നമ്മളൊരു പെയിൻറ്റിങ്ങിൽ തന്നെ ഒരു ബോർഡറൊക്കെ ചെയ്തിട്ടാണ് ഇത് എടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ അകത്തോട്ട് കയറുമ്പോഴത്തേക്കും ലിവിങ് വിത്ത് ഡൈനിങ്ങിലോട്ടാണ് നമ്മൾ കയറുന്നത്. ലിവിങ്ങിലോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മളിവിടെ ലിവിങ് വിത്ത് ഡൈനിങ് ആണ് നമ്മളിവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇവിടെ സിറ്റിംഗ് ഏരിയക്കുള്ള സെറ്റി നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇവിടെ. അതേപോലെ തന്നെ ഇവിടാണ് ഡൈനിങ് സ്പേസ് ഇവിടാണ്. അതിനോടൊപ്പം നമ്മൾ TV space set ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം ഇവിടെ നമ്മളൊരു വെന്റിലേഷന് വേണ്ടിയിട്ട് 2 പാളി വിൻഡോ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് കണക്ക് തന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും വാഷിംഗ് ഏരിയ കൂടെ നമ്മൾ കോമൺ ടോയ്ലറ്റും ചെയ്ത് വെച്ചിട്ടുണ്ട്. കോമൺ ടോയ്ലറ്റ് നമ്മൾ 2x2 ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്, മാറ്റ് ഫിനിഷ്. അത് 8 അടി ഹൈറ്റിൽ നമ്മൾ അപ്പോക്സി ഫിനിഷാണ് ചെയ്തിരിക്കുന്നത്. സിംഗിൾ പീസ് ക്ലോസറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഷ് ബേസിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളിവിടെ ഒരു പൂജാ റൂമായിട്ട് സെറ്റ് ചെയ്തിട്ടില്ല, ഒരു പൂജാ സ്പേസ് ആയിട്ട് നമ്മൾ ലിവിങ്ങിൽ ഇവിടെ ഒരെണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഡൈനിങ് വിത്ത് ലിവിങ് സ്പേസിൽ തന്നെയാണ് നമ്മൾ സ്റ്റെയറും മുകളിലോട്ടുള്ള സ്റ്റെയറും കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ താഴത്തെ നിലയിൽ നമ്മൾ 2 ബെഡ്റൂമാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഫസ്റ്റത്തെ ബെഡ്റൂം മാസ്റ്റർ ബെഡ്റൂമിലോട്ട് വരുന്ന ഇവിടെ തന്നെ നമ്മളൊരു അയണിങ് സ്പേസ് അല്ലെങ്കിൽ സ്റ്റഡിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കുന്നത് അങ്ങനത്തെ സ്പേസ് അവിടെ കൊടുത്തിട്ടുണ്ട്. നേരെ മാസ്റ്റർ ബെഡ്റൂമിലോട്ട് കയറി കഴിഞ്ഞാൽ മാസ്റ്റർ ബെഡ്റൂം അത്യാവശ്യം വലിപ്പത്തിൽ തന്നെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഇപ്പം നിലവിൽ 2 ബെഡ് കിടപ്പുണ്ട്. അതേപോലെ തന്നെ ഇവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ അറ്റാച്ച്ഡ് ബാത്റൂം കൊടുത്തിരിക്കുന്നത് സ്റ്റെയറിന് നേരെ താഴെയാണ്. അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു സിംഗിൾ പീസ് ക്ലോസറ്റും ബാക്കിയുള്ള എല്ലാ സെറ്റിങ്സും കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. 2x2 tile തന്നെ ഉപയോഗിച്ചിട്ടുണ്ട്.
ഇവിടുന്ന് തന്നെ താഴത്തെ രണ്ടാമത്തെ ബെഡ്റൂം എന്ന് പറയുമ്പോൾ ഇതാണ്. ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നമ്മളൊരു 9-10 സൈസിലാണ് നമ്മൾ ഈ ബെഡ്റൂം കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്പേസ് ഉണ്ട്. ഒരു ബെഡുണ്ട് ഇവിടെ നിലവിൽ. ഇവിടെ കബോർഡ് വർക്ക് കാര്യങ്ങളൊക്കെ വരാനായിട്ടുണ്ട് നിലവിൽ. രണ്ട് വിൻഡോയും സെറ്റ് ചെയ്തിട്ടുണ്ട്. രണ്ട് പാളിൽ രണ്ട് വിൻഡോ സെറ്റ് ചെയ്തിട്ടുണ്ട്. മൊത്തം നമുക്ക് ഇവിടെ 3 ബെഡ്റൂമാണ്. അതൊരെണ്ണം നമുക്ക് മുകളിലാണ്. പിന്നെ ഇങ്ങോട്ട് നേരെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കിച്ചൺ സ്പേസിലോട്ടാണ് പോകുന്നത്. ഇവിടെ നമ്മൾ ഡോറ് സെറ്റ് ചെയ്തിട്ടില്ല. ഇവിടെ നമ്മൾ 4x2 ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതൊരു മാറ്റ് ഫിനിഷിൽ ഒരു വുഡൻ ഷെയ്ഡിലാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതേപോലെ ഗ്രാനൈറ്റ് ആണ് ടോപ്പിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഗ്രാനൈറ്റ് ഫിനിഷ് ചെയ്തിരിക്കുകയാണ്. നേരെ തൊട്ട് താഴെ തന്നെ നമ്മൾ കബോർഡ് യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. കബോർഡിൽ രണ്ട് കട്ട്ലറി യൂണിറ്റും കാര്യങ്ങളുമാണ്. ബോക്സുകൾ ഇവിടെ ഡോറുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ നേരെ മുകളിൽ നമ്മൾ ചെറിയ രീതിക്ക് രണ്ട് ബോക്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ടോപ്പിൽ നമ്മൾ ചെയ്ത് ഫിനിഷ് ചെയ്യാനുണ്ട്. അത് പിന്നീട് പയ്യനെ ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. പിന്നെ അത്യാവശ്യം നമ്മൾ സ്പേസ് കൊടുക്കത്തക്ക രീതിയിൽ ഇവിടുന്ന് കട്ടള സെറ്റ് ചെയ്യാൻ നമ്മൾ നേരെ പുറത്തോട്ടിറങ്ങാൻ ഇവിടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് മൂന്നാമത്തെ റൂമായ മുകളിലത്തെ റൂമിലോട്ട് പോകാം. ഇവിടെ സ്റ്റെയർ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് സാധാരണ വുഡൻ ഷെയ്ഡിലുള്ള ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഹാൻഡ് റെയിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് സ്റ്റീലിലാണ് ചെയ്തിരിക്കുന്നത്. നോർമൽ ഉള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നമുക്ക് നേരെ മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഒരുപാട് ഏരിയ ഒന്നും കൊടുത്തിട്ടില്ല. നേരെ ജസ്റ്റ് ലാൻഡിങ് ഏരിയ കൊടുത്തിട്ട് നേരെ നമ്മൾ ഓപ്പൺ ടെറസിലോട്ട് പോകുന്നു. അവിടുന്ന് നേരെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കാണ് മൂന്നാമത്തെ ബെഡ്റൂമിലോട്ട് വരുന്നത്. പിന്നെ ഇതിൻ്റെ റൂഫ് ചെയ്തിരിക്കുന്നത് ട്രസ്റ്റഡ് റൂഫാണ്. നമ്മളൊരു PVC ceiling ആണ് ചെയ്ത് ഉപയോഗിച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഓപ്പൺ ടെറസിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിക്ക് താഴത്തെ നിലയുടെ ഏരിയ നമുക്കിവിടെ ഫ്രീ ആയിട്ടുണ്ട്. അത് പിന്നീട് വേണമെങ്കിൽ ഇവർക്ക് ചെയ്യത്തക്ക രീതിയിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂമിലോട്ട് കയറുമ്പോൾ ഇത് താഴത്തെ നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമിൻ്റെ സെയിം മുകളിൽ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇവിടുന്ന് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ആ ഒരു താഴത്തെ നിലയുടെ റൂമിൻ്റെ സൈസ് തന്നെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഇവിടെ 3 വാളി വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മൾ ഇവിടുന്നാണ് നമ്മൾ പുറത്തെ ബാൽക്കണിയിലോട്ട് ഇറങ്ങുന്നത്. പിന്നെ ഇവിടെ നമ്മൾ മുകളിൽ ഡ്രസ്സ് ചെയ്തിട്ട് ഡ്രസ് വർക്ക് ചെയ്തിട്ട് നേരെ സീലിംഗ് PVC ആണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ഫ്രണ്ടിലത്തെ ബാൽക്കണി. ഇത് നമ്മൾ ചെയ്തിരിക്കുന്ന പറയുമ്പം 2 അടി ടൈലാണ് ഇവിടെ യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ GIയിലാണ് നമ്മൾ ഹാൻഡ് റെയിൽ ചെയ്തിരിക്കുന്നത്. ഇത് നീളത്തിലാണ് നമ്മൾ ചെയ്തെടുത്ത് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. മുകളിലത്തെ ഫ്ലോർ നമ്മൾ ചെയ്തിരിക്കുന്നത് റൂഫ് കോൺക്രീറ്റ് അല്ല നമ്മൾ ചെയ്തിരിക്കുന്നത്. ഓട് ഡ്രസ്സ് ചെയ്തിട്ട് നമ്മളത് ഓട് പാകിയിരിക്കുകയാണ്. ഇത്രയുമാണ് നമ്മുടെ ഈ വീടിൻ്റെ വിശേഷങ്ങൾ.